കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ എൺപത്തിയൊന്നാമത് ജന്മദിന അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. K P C C member A G George സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് വയസ്സിൽ യുവാക്കൾക്ക് വോട്ടവകാശം നൽകുകയും I T വിപ്ലവം സൃഷ്ടിച്ച് രാഷ്ട്ര പുരോഗതിക്ക് ആക്കം വർദ്ധിപ്പിച്ച നേതാവായിരുന്നു അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെന്ന് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംഘടിപ്പിച്ച രാജീവ് ഗാന്ധിയുടെ എൺപത്തി ഒമ്പതാമത് ജന്മദിന അനുസ്മരണ സമ്മേളനം വിലയിരുത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P C C member A G George ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയെ ആ, പിന്നെ ലോകത്തിന് നെറുകയിൽ എത്തി എത്തിച്ചക്ക രീതിയിലുള്ള സംവിധാനത്തിലേക്ക് ഇന്ത്യയെ മാറ്റി. വെറും പത്ത് വർഷം മാത്രമാണ് അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഈ കാലഘട്ടമാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആ, ശോഭിച്ചിരുന്ന ഒരു കാലഘട്ടം. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ഒരു കാലഘട്ടം മുഴുവൻ ഇന്ത്യയെ ആ, സ- സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരിൽ നിന്നും ആ, ഇന്ത്യയെ സ്വതന്ത്രമാക്കി. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം വന്ന രാജീവ് ഗാന്ധി, ഇവരുടെ മൂന്ന് പേരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്നെ പ്രവർത്തകർക്ക് ഊർജവും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്നെ മാർഗദർശികളുമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. ആ കാലഘട്ടമാണ് ഇന്ത്യയെ മതേതരത്വവും സോഷ്യലിസവും അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാനും സാധിച്ചിട്ടുള്ളത്. ഇന്ന് ഇന്നത്തെ അവസ്ഥ വളരെ വളരെ മോശപ്പെട്ട രീതിയാണ്. ഇന്നിപ്പോൾ ഷമീർ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ഇന്ന് മതേതരത്വമില്ല, സോഷ്യലിസമില്ല, ജനാധിപത്യമില്ല. ഈ മൂന്നുമില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു.
നേതാക്കളായ K P Babu, P P Uthuppan, advocate Abu Moideen, Babu Elias, AB Abraham, P C George, Sunny Velookkara, George Varghese, Aji P R, Sunny Varghese, Bhanumathi Raju, Vinod K Menon, Pareed Pattamavudi, Shibu Kuriakose, Saleem Mangalappara, Ameer Ali, Rafeeq Venduvazhi, Mathai Kottakkunnel, Binoy Pulinad, Renu George Chakkalamannil എന്നിവർ പങ്കെടുത്തു. News desk, K C V news.